സഹോദരങ്ങളെ, നന്മകൾ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതെ ഉപയോഗപ്പെടുത്തുന്നവനാണ് ബുദ്ധിയുള്ള ഒരു മുഅ്മിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്ത് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, കൽപ്പിച്ചിട്ടുള്ളതാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ, സ്വർഗത്തിലേക്കും മഗ്ഫിറത്തിലേക്കും നിങ്ങൾ ധൃതി പിടിച്ച് മുന്നേറിക്കൊള്ളുക എന്ന് അല്ലാഹു കൽപ്പിച്ചിട്ടുള്ളതാണ്. അർളുഹ സമാവാതു വൽ അർദു ഉഇദ്ദത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഈ വിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ ധൃതി കാണിച്ച് മുന്നേറുക എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഫസ്തബിഖുൽ ഖൈറാത്ത്, സൽക്കർമ്മങ്ങൾക്ക് നിങ്ങൾ പരസ്പരം മത്സരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ മത്സരിച്ച് മുന്നേറുന്നവരായിരിക്കും പരലോകത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തെത്തുക. വസ്സാബിഖൂന അസ്സാബിഖൂൻ, ദുനിയാവിൽ നന്മകളിൽ മത്സരിച്ചവരായിരിക്കും സ്വർഗത്തിൽ നാളെ ദറജകളിൽ ഉയർന്നു പോവുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ ഖാഫ അദ്ലജ്, ആർക്കാണോ പരലോകത്തെക്കുറിച്ചുള്ള പേടി ബാധിച്ചിട്ടുള്ളത്, അദ്ലജ, അവൻ രാത്രിയിൽ നേരത്തെ യാത്ര ചെയ്യും. പണ്ട് കാലങ്ങളിൽ രാത്രിയായിരുന്നു യാത്ര ചെയ്യാറുള്ളത്. രാത്രിയിൽ യാത്ര ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. യാത്ര എളുപ്പമായിരിക്കും. അവൻ നേരത്തെ പുറപ്പെടും, മടി പിടിച്ചു നിൽക്കുകയില്ല. വമൻ അദ്ലജ, ആരാണോ രാത്രി നേരത്തെ യാത്ര പുറപ്പെടുന്നത്, ബലഗൽ മൻസിൽ, അവൻ എത്തേണ്ട സ്ഥലത്ത് അവന്റെ വീട്ടിൽ അവൻ എത്തും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിന്റെ ചരക്ക്, അള്ളാഹുവിന്റെ സിൽഅത്ത്, അള്ളാഹുവിന്റെ ചരക്ക് ഗാലിയ, വിലപിടിപ്പുള്ളതാണ്, നിസ്സാരമായ സാധനമല്ല സ്വർഗമെന്ന് പറയുന്നത്. അലാ ഇന്ന സിൽഅത്തല്ലാഹിൽ ജന്ന, അള്ളാഹു വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ ചരക്ക് സ്വർഗമാണ്. പണ്ഡിതന്മാർ പറയുന്ന ഒരു വാക്കുണ്ട്, മൻ അറഫ ഖദ്റ മാ തലബ് ഹാന അലൈഹി മാ ബദൽ. ആരാണോ തന്റെ ലക്ഷ്യമെന്താണ്, അതിന്റെ വലിപ്പം എന്താണ് എന്ന് മനസ്സിലാക്കിയത്, അവന് അതിനുവേണ്ടി ചെലവഴിക്കുന്നതൊക്കെ നിസ്സാരമായിരിക്കും. ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹിമഹുല്ലാഹ് അദ്ദേഹം തന്റെ വസിയ്യത്തിൽ മനോഹരമായ ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന് അദ്ദേഹം പറഞ്ഞ ഒരു ഉപമയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഒരു കൂട്ടം ആളുകൾ ഒരു കപ്പൽ യാത്ര ചെയ്യുകയാണ്. കാറ്റിൽപ്പെട്ട് ഈ കപ്പൽ ഒരു ആളില്ലാത്ത ദ്വീപിൽ പോയി ഇറങ്ങി. അങ്ങനെ ഈ കപ്പലിലുള്ള യാത്രക്കാരൊക്കെ ആ ദ്വീപിലിറങ്ങി. അവിടെ ചെന്നപ്പോ പല വിധത്തിലുള്ള വിലപിടിപ്പുള്ള കല്ലുകളുണ്ട്. മുത്തും പവിഴവും മരതകവും ഇങ്ങനെയുള്ള വിലപിടിപ്പുള്ള പല വസ്തുക്കളും അവിടെയുണ്ട്. ആ ദ്വീപിൽ ഇതിങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. വേണ്ടത്ര അവിടുന്ന് വാരാം. അതുപോലെ തന്നെ ഈ ദ്വീപിൽ എന്തുണ്ട്? കുറെ കല്ലും മണ്ണും അങ്ങനെയുള്ള വിലയില്ലാത്ത ചപ്പുചവറുകളും കിടക്കുന്നുണ്ട്. ആ ദ്വീപിന്റെ നടുവിലായി രാജാവിന്റെ കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിന് ചുറ്റും ഒരു അതിരുണ്ട്, അതിനകത്ത് പ്രവേശനമില്ല. ആ കൊട്ടാരത്തിനകത്തും കുറെ സ്വത്തുക്കളും അതുപോലെ തന്നെ ഭക്ഷണവും അടിമകളും ഒക്കെയുണ്ട്.
അവരോട് പറഞ്ഞു, ഒരു രാത്രിയും പകലും നിങ്ങൾക്കിവിടെ കഴിച്ചുകൂട്ടാം. ആ സമയം കൊണ്ട് വാരുന്ന സ്വത്തുമായി മുത്തും പവിഴവുമൊക്കെയായി ഈ കപ്പലിൽ കയറി നിങ്ങൾക്ക് മടങ്ങാം. രാജാവിന്റെ കൊട്ടാരത്തിനകത്തേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ ആളുകൾ മൂന്ന് വിഭാഗമായി തിരിഞ്ഞു. ഒരു വിഭാഗം ഉറക്കൊഴിച്ച് ആ രാത്രിയും പകലും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ ഈ സ്വത്തുവകകൾ വാരിക്കൂട്ടുകയായിരുന്നു. ഉറക്കം വരുമ്പോൾ അവർ ചിന്തിക്കും, സമയമില്ലല്ലോ, ഒരു ദിവസമല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ വീണ്ടും ഉറക്കം വരുമ്പോൾ അവർ ആലോചിക്കും ഈ വാരുന്നതിന്റെ വില. അപ്പോൾ അവരുടെ ഉറക്കം പറന്നുപോകും. പിന്നെയും ക്ഷീണം അനുഭവിക്കുമ്പോൾ അവർ ആലോചിക്കും, ഇതുകൊണ്ട് തിരിച്ചു ചെന്നാൽ നാട്ടിൽ അനുഭവിക്കാവുന്ന സുഖങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കും. അങ്ങനെ അവര് വിശ്രമമില്ലാതെ അവിടുന്ന് വാരിക്കൂട്ടിക്കൊണ്ടിരുന്നു. മറ്റൊരു വിഭാഗം അവര് ഒന്നും ചെയ്തില്ല. ഈ രത്നവും മുത്തും പവിഴവും ഒന്നും അവർക്ക് വേണ്ട. അവരവിടെ കിടക്കുന്ന ചപ്പ് ചവറുകൾ വാരുന്ന തിരക്കിലായിരുന്നു. മറ്റൊരു വിഭാഗം, മൂന്നാമത്തെ വിഭാഗം, അവർ നല്ലതൊന്നും എടുത്തില്ല എന്ന് മാത്രമല്ല, അവരെന്ത് ചെയ്തു? വിലക്കപ്പെട്ട ഈ കൊട്ടാരത്തിലേക്ക് അതിന്റെ മതിലൊക്കെ ചാടിക്കടന്ന് ഉള്ളിൽ കയറി, കൊട്ടാരത്തിന്റെ വാതിലൊക്കെ ചവിട്ടി തുറന്നു. അങ്ങനെ ഈ മൂന്ന് കൂട്ടരും ഈ പണിയൊക്കെ കഴിഞ്ഞ് കപ്പലിൽ കയറ്റി അവർ തിരിച്ചു കൊണ്ടുപോയി. എന്നിട്ട് രാജാവിന്റെ മുമ്പിൽ അവരെ ഇറക്കി. അവിടെ ഈ സ്വർണവും മുത്തും പവിഴവുമൊക്കെ വാരിയവരെ രാജാവ് കൂടുതൽ കൊടുത്ത് അനുഗ്രഹിച്ചു, അവരെ കൂടുതൽ കൊടുത്ത് ആദരിച്ചു. അവർക്ക് വീണ്ടും അദ്ദേഹം ഇതുപോലെയുള്ള സ്വത്തുവകകളൊക്കെ കൊടുത്തു. രണ്ടാമത്തെ വിഭാഗം അവർ വിഷമിച്ചു, അവർക്കൊന്നുമില്ല. മൂന്നാമത്തെ കൂട്ടരെ ആ രാജാവ് ശിക്ഷിക്കുകയും ചെയ്തു. ഇതാണ് ദുനിയാവിലെ അവസ്ഥ. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ നിസ്സാരമായ ജീവിതം, ഒരു സ്വപ്നം പോലെ കഴിഞ്ഞു പോകുന്ന ഈ ചെറിയ ആയുസ്, അത് നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അത് ചിന്തിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ഈ കപ്പലിൽ പോയ വിഡ്ഢികളുടെ അവസ്ഥയായിരിക്കും. നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ശ്വാസവും അത് ഒരു നിധിയാണ്. അതിനെ നമുക്കൊന്നുകിൽ ഒരു മുത്തും പവിഴവുമാക്കി മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ചപ്പ് ചവറ്, ഒരു മലിനവസ്തുവാക്കാൻ സാധിക്കും. അതുമല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് അദാബായി ആ ശ്വാസം, ആ നിമിഷം മാറ്റാൻ നമുക്ക് സാധിക്കും. ഇതിലേത് വേണം എന്ന് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ ആ ദ്വീപിൽ ഇറങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന മക്ബറകളിൽ പള്ളിയുടെ അടുത്തായിട്ടോ അല്ലെങ്കിൽ പണ്ടുകാലത്തെ മക്ബറകളായിരുന്ന സ്ഥലങ്ങളായിരിക്കും നമ്മൾ ചവിട്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ഓരോ മയ്യത്തും, മരിച്ച ഓരോ മനുഷ്യനും അവന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്ന് ചോദിച്ചാൽ പറയുക, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷങ്ങളായിരിക്കും. ഒരു തസ്ബീഹ്, ഒരു റക്ക, രണ്ടറക്കത്ത് നമസ്കാരം, ഒരു ദിവസത്തെ നോമ്പ്, ഇതൊക്കെയായിരിക്കും അവരോട് ആഗ്രഹിക്കുന്നത്. ആ അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫലത്തിൽ നിന്ന് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ഹഖീഖത്ത്, നമ്മുടെ യാത്രയുടെ ലക്ഷ്യം അത് മനസ്സിലാക്കിയ ബുദ്ധിമാന്മാരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ ദുനൂബനാ വആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അർഫഅ അന്നൽ ബലാ വൽ വബാ اللهم ارفع عنا الوباء والغلاء والبلاء والزنا والربا وسائر الفتن ما ظهر منها وما بطن. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.